D Ed teacher training course ആയിട്ടുള്ള D Ed D El Ed ആയി മാറുമ്പോൾ അത് വെറും ഒരു പേരിലുള്ള മാറ്റം മാത്രമാണോ? സി, ഇതൊരു പേരിലുള്ള മാറ്റം മാത്രമല്ല. Diploma in Education in Diploma in Elementary Education എന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ, സി, അത് വലിയൊരു മാറ്റം, വലിയൊരു വിഷൻ ചേഞ്ച് ആണ്. ശരിക്ക് എഡ്യൂക്കേഷൻ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ട്രാൻസ്ഫോർമേഷന്റെ ഒക്കെ വലിയൊരു ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പേരുമാറ്റവും വരുന്നത്. സി, മുന്നേ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒരു കണ്ടന്റ് ഡെലിവറിക്ക് വേണ്ടി മാത്രമുള്ള ആളുകളായിരുന്നെങ്കിൽ ഇനി അതിന്റെയൊക്കെ അപ്പുറത്തേക്കാണ് ഇതിന്റെ മീനിങ്. അവിടെ അവർ ടീച്ചേഴ്സ് മാത്രമല്ല, കുറേയൊക്കെ ഫെസിലിറ്റേറ്റേഴ്സ് എന്നുള്ള വാക്ക്, അല്ലെങ്കിൽ മെന്റേഴ്സ് എന്നുള്ള വാക്ക്, അല്ലെങ്കിൽ കണ്ടന്റുകൾ ഡെലിവറി ചെയ്യുന്നിടത്ത് കണ്ടന്റുകൾ ഡിസൈൻ ചെയ്യുക എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് മാറ്റങ്ങളുള്ളത്. ടെക്സ്റ്റ് ബുക്കുകൾ മാത്രം ബേസ് ചെയ്തിട്ടുള്ള ടീച്ചിങ്ങിന്റെ ഒക്കെ പുറത്തേക്ക് ഇനി ടാബ്ലറ്റ് ബേസ് ചെയ്തിട്ടുള്ള ടീച്ചിങ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. സോ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഡി എഡ് എന്നുള്ളത് D.El.Ed ആയി മാറുമ്പോൾ അത് ജസ്റ്റ് ഒരു പേരിൽ മാത്രമുള്ള ഒരു അപ്ഗ്രേഡേഷൻ അല്ല, ഒരു റെലവൻസിലും കൂടിയുള്ള വലിയൊരു അപ്ഗ്രേഡേഷൻ ആണ് അതിലുള്ളത് എന്നുള്ളത്. So what you feel about this?